രാജാക്കന്മാരുടെ പുസ്തകം 1ഉം 2ഉം അവ നമ്മുടെ ബൈബിളുകളിൽ രണ്ട് വ്യത്യസ്ത പുസ്തകങ്ങൾ ആണെങ്കിലും യഥാർത്ഥത്തിൽ അവ ഇതിനു മുമ്പ് വരുന്ന ശമൂവേൽ പുസ്തകത്തിന്റെ തുടർച്ചയായി ഒരു ഏകീകൃത കഥ പറയുന്ന ഒറ്റ പുസ്തകമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ദാവീദ് ഇസ്രായേൽ ഗോത്രങ്ങളെയെല്ലാം ഒറ്റ രാജ്യമായി ഏകോപിപ്പിച്ചു. ദൈവം അവന്റെ വംശത്തിൽ നിന്നും ഒരു മശിഹാ രാജാവ് വരുമെന്ന് വാഗ്ദത്തം ചെയ്തു. അവൻ ദൈവരാജ്യം രാഷ്ട്രങ്ങളിൽ സ്ഥാപിച്ച് അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കും. അതിനാൽ രാജാക്കന്മാരുടെ പുസ്തകം ദാവീദിന് ശേഷം വന്ന രാജാക്കന്മാരുടെ കഥയാണ് പറയുന്നത്. അവരിൽ ആരും തന്നെ വാഗ്ദത്തത്തിന് അനുസരിച്ച് ജീവിച്ചില്ല. മറിച്ച് അവർ എല്ലാവരും ഇസ്രായേൽ രാഷ്ട്രത്തെ തകർത്തു. പുസ്തകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് 5 പ്രധാന സംഭവങ്ങൾ ഉൾക്കൊള്ളിച്ചാണ്. കഥ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും യെരൂശലേമിനെ കേന്ദ്രീകരിച്ചാണ്. ആദ്യത്തേത് ശലോമോന്റെ ഭരണവും ദൈവാലയത്തിന്റെ നിർമ്മാണവും, ശേഷം അവസാന ഭാഗത്തിൽ യെരൂശലേമിന്റെ തകർച്ചയും ഇസ്രായേലിന്റെ ബാബിലോണിലേക്കുള്ള പ്രവാസവും. ഈ ദുരന്തത്തിലേക്ക് നയിക്കുന്ന കഥയെക്കുറിച്ചാണ് നടുക്കുള്ള 3 ഭാഗങ്ങൾ. അത് ഇസ്രായേൽ എങ്ങനെയാണ് എതിരാളികളായ രണ്ട് രാജ്യങ്ങളായി മാറിയതെന്ന് വിവരിക്കുന്നു. എങ്ങനെയാണ് ദൈവം ഇസ്രായേലിന്റെ അഴിമതിയെ തടയുവാൻ പ്രവാചകന്മാരെ അയച്ചതെന്നും പിന്നീട് എങ്ങനെയാണ് പ്രവാസമെന്നത് ഇസ്രായേലിന്റെ പാപത്തിന്റെ ഒഴിവാക്കാനാവാത്ത പരിണിത ഫലമായതെന്നും പറയുന്നു. പുസ്തകം ആരംഭിക്കുന്നത് വാർദ്ധക്യത്തിലെത്തിയ ദാവീദിൽ നിന്നും രാജ്യം അവന്റെ പുത്രനായ ശലോമോനിലേക്ക് കൈമാറുന്നതിനെക്കുറിച്ചുള്ള 2 അധ്യായങ്ങളോടെയാണ്. ശലോമോനോടുള്ള ദാവീദിന്റെ അവസാന വാക്കുകൾ മോശയുടെയും യോശുവയുടെയും ശമൂവേലിന്റെയും വാക്കുകളോട് വളരെ സാമ്യമുള്ളതായിരുന്നു. അത് ഉടമ്പടിയുടെ കൽപ്പനകളോട് വിശ്വസ്തരായിരിക്കുവാനും ഇസ്രായേലിന്റെ ദൈവത്തോട് മാത്രം വിശ്വസ്തരായി ഇരിക്കുവാനുമുള്ള ഒരു ആഹ്വാനമായിരുന്നു. എന്നാൽ ദാവീദിന്റെ വാക്കുകൾ ഇവിടെ ഏതാണ്ട് ആത്മാർത്ഥത ഇല്ലാത്തതാണെന്ന് തോന്നുന്നു. കാരണം ദാവീദും ശലോമോനും പിന്നീട് രാഷ്ട്രീയപരമായി ആളുകളെ കൊല്ലുന്നതിലൂടെ എങ്ങനെയാണ് ഈ പുതിയ രാജ്യത്തെ ഏകീകരിക്കാൻ പോകുന്നതെന്ന ഗൂഢാലോചന നടത്തുന്നു. ഇത് ഒരു നല്ല തുടക്കമല്ലായിരുന്നു. ശലോമോന്റെ തിളങ്ങുന്ന നിമിഷം വരുന്നത് അവൻ ദൈവത്തോട് ഇസ്രായേലിനെ നയിക്കുവാൻ ജ്ഞാനത്തിനുവേണ്ടി അപേക്ഷിക്കുമ്പോഴാണ്. അവൻ ദാവീദിന്റെ സ്വപ്നമായ ഇസ്രായേലിന്റെ ദൈവത്തിന് ഒരു ദൈവാലയം പണിയണമെന്നതും പൂർത്തീകരിക്കുന്നു. ഇവിടെ യഥാർത്ഥത്തിൽ കഥ നിൽക്കുകയും ആ ദൈവാലയത്തിന്റെ മാതൃക വിശദീകരിക്കുകയും ചെയ്യുന്നു. ഇത് തോറയിലുള്ള സമാഗമന കൂടാരത്തിന്റെ മാതൃക പോലെയാണ്. ധാരാളം സ്വർണവും രത്നങ്ങളും ദൂതന്മാരുടെയും ഫലവൃക്ഷങ്ങളുടെയും വർണ്ണനകളുമുണ്ട്. ഈ പ്രതീകങ്ങൾ എല്ലാം ഏദൻ തോട്ടത്തിലേക്കാണ് പ്രതിധ്വനിക്കുന്നത്. ഇവിടെയാണ് സ്വർഗവും ഭൂമിയും ഒത്തുചേരുന്നത്. ഇവിടെയാണ് ദൈവത്തിന്റെ സാന്നിധ്യം അവന്റെ ജനത്തോടൊപ്പം വസിക്കുന്നത്. എന്നാൽ ശലോമോൻ ദൈവാലയം പൂർത്തീകരിച്ച് അധികം കഴിയുന്നതിന് മുമ്പേ തന്നെ വളരെ മോശമായ തീരുമാനങ്ങൾ എടുക്കുന്നു. അങ്ങനെ രാജ്യം രണ്ടായിത്തീരുന്നു. അവനിപ്പോൾ രാഷ്ട്രീയ വേണ്ടി ഒന്നോ രണ്ടോ അല്ല, മറിച്ച് നൂറുകണക്കിന് മറ്റ് രാജാക്കന്മാരുടെ പുത്രിമാരെ വിവാഹം കഴിക്കുവാൻ ആരംഭിക്കുന്നു. പിന്നീട് അവൻ അവരുടെ ദൈവങ്ങളെ സ്വീകരിക്കുകയും അവയെ ആരാധിക്കുവാനായി ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ശലോമോൻ പിന്നീട് വലിയ തോതിൽ ധനം സമ്പാദിക്കുന്നു. അവൻ ഒരു വലിയ സൈന്യത്തെ രൂപീകരിക്കുന്നു. അവൻ അടിമപ്പണിക്കാരെ തന്റെ എല്ലാ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നിയോഗിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ തിരിഞ്ഞ് തോറയിലേക്ക് ആവർത്തന പുസ്തകം 17 ഇസ്രായേൽ രാജാക്കന്മാർക്കായുള്ള ദൈവത്തിന്റെ നിർദ്ദേശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ശലോമോൻ അവ ഓരോന്നും ലംഘിക്കുകയാണ്. അങ്ങനെ അവൻ മരിക്കുന്ന സമയത്ത് ശലോമോൻ തന്റെ പിതാവായ ദാവീദിനേക്കാൾ അധികം മിസ്രയീം രാജാവായ ഫറവോനെയാണ് സാദൃശ്യമാക്കുന്നത്. പുസ്തകത്തിന്റെ അടുത്ത ഭാഗം ആരംഭിക്കുന്നത് ശലോമോന്റെ മകനായ രെഹബെയാം തന്റെ പിതാവിനെ പോലെ തന്നെ പ്രവർത്തിക്കുന്നതോടുകൂടിയാണ്. ഇത് അത്യാഗ്രഹത്തിന്റെയും അധികാരമോഹത്തിന്റെയും ദുഃഖകരമായ കഥയാണ്. അവൻ അടിമവേലയുടെ നികുതി വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. എന്നാൽ യെരോബെയാമിന്റെ നേതൃത്വത്തിൽ വടക്കൻ ഗോത്രങ്ങൾ അതിനെ നിഷേധിക്കുന്നു. അവർ മത്സരിക്കുകയും വേറിട്ട് അവരുടെ സ്വന്തമായ എതിരാളി രാജ്യം രൂപീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ കഥയിൽ തെക്കൻ രാജ്യമായ യഹൂദ ഉണ്ടായി വന്നു. അത് ദാവീദിന്റെ വംശത്തിൽ നിന്ന് വന്ന രാജാക്കന്മാരോട് ചേർന്ന് യെരൂശലേമിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ പുതിയ വടക്കൻ രാജ്യമായ ഇസ്രായേലിന്റെ തലസ്ഥാനം പിന്നീട് ശമരിയായി മാറും. ഇപ്പോൾ തെക്കിലുള്ള ശലോമോന്റെ ക്ഷേത്രവുമായി മത്സരിക്കുവാൻ യെരോബെയാം പുതിയ രണ്ട് ക്ഷേത്രങ്ങൾ പണിയുകയുമുണ്ടായി. ഇസ്രായേലിന്റെ ദൈവത്തെ പ്രതിനിധീകരിക്കുവാനായി അവൻ ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ ഓരോന്നിലും വെക്കുന്നു. ഇവിടെ പുറപ്പാട് 32-ലുള്ള സ്വർണ്ണ കാളക്കുട്ടിയുമായുള്ള ബന്ധം വളരെ സ്പഷ്ടമാണ്. ഇവിടെ നിന്നും രണ്ട് രാജ്യങ്ങളുടെയും വിധി അറിയുവാനായി ഈ കഥ അങ്ങോട്ടും ഇങ്ങോട്ടും വടക്ക് നിന്ന് തെക്കോട്ട് പോകുന്നു. ഓരോന്നിനും ഏകദേശം ക്രമമായ 20 രാജാക്കന്മാർ ഉണ്ടായിരുന്നു. ലേഖകൻ അവരെ പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ ഭരണത്തെ ചില മാനദണ്ഡങ്ങൾ കൊണ്ട് അളക്കുന്നു. അവർ ഇസ്രായേലിന്റെ ദൈവത്തെ മാത്രമായിരുന്നോ ആരാധിച്ചിരുന്നത്, അതോ അവർ അന്യദൈവങ്ങളെ ആരാധിക്കുന്നത് പ്രോത്സാഹിപ്പിച്ചിരുന്നോ? അവർ ജനങ്ങൾക്കിടയിലെ വിഗ്രഹാരാധന കൈകാര്യം ചെയ്തോ? കൂടാതെ അവർ ദാവീദിനെ പോലെ ഉടമ്പടിയിൽ വിശ്വസ്തനായി തുടർന്നോ, അതോ അവർ അഴിമതിയും അനീതിയും ഉള്ളവരായി തീർന്നോ? ഈ മാനദണ്ഡങ്ങളെല്ലാം പൂർത്തീകരിച്ച ഒറ്റ രാജാവിനെ പോലും ലേഖകന് വടക്കൻ ഇസ്രായേലിൽ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. 20-ൽ 0. പിന്നീട് തെക്കൻ യഹൂദായിൽ 20-ൽ വെറും 8 പേർക്ക് മാത്രമാണ് ആ ഗണത്തിൽ നല്ല അഭിപ്രായം ഉള്ളത്. അത് ഈ പുസ്തകത്തിന്റെ മറ്റൊരു വലിയ ഉദ്ദേശവുമായി ബന്ധിപ്പിക്കുന്നു. അത് പ്രവാചകന്മാരുടെ പങ്കിനെ പരിചയപ്പെടുത്തുവാനാണ്. അവർ ഇസ്രായേലിന്റെ ചരിത്രത്തിലെ പ്രധാന വ്യക്തിത്വങ്ങളാണ്. ബൈബിളിൽ പ്രവാചകന്മാർ എന്നാൽ കൈനോക്കി പറയുന്നവർ അല്ലെങ്കിൽ ഭാഗ്യം പ്രവചിക്കുന്നവർ അല്ലായിരുന്നു. പകരം അവർ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ സ്ഥാനത്ത് നിന്ന് സംസാരിച്ചു. അവർ ഉടമ്പടി സംരക്ഷകരുടെ പങ്ക് വഹിച്ചു. അതിനർത്ഥം അവർ വിഗ്രഹാരാധനയെയും അനീതിയെയും കുറിച്ച് രാജാക്കന്മാരുടെയും ജനത്തിന്റെയും നടുവിൽ വിളിച്ചു പറയുന്നവരായിരുന്നു. അവർ തുടർച്ചയായി ഇസ്രായേലിനെ രാഷ്ട്രങ്ങൾക്ക് വെളിച്ചമായിരിക്കണമെന്നുള്ള അവരുടെ വിളിയെയും കൂടാതെ തോറയിലെ എല്ലാ കൽപ്പനകളെയും അനുസരിക്കണമെന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് തങ്ങളുടെ ദൈവത്തെ അനുഗമിക്കുവാനായി പ്രവാചകന്മാർ ഇസ്രായേലിനെ വെല്ലുവിളിച്ചു. മധ്യഭാഗത്തുള്ള ഈ ഭാഗത്തിൽ ഓരോ രാജാവിനും അവരെ ഉത്തരവാദിത്വത്തോടെ നിലനിർത്താൻ ദൈവം പ്രവാചകന്മാരെ എഴുന്നേൽപ്പിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാർ വടക്കു നിന്നുള്ളവരായിരുന്നു. ഏലിയാവും അവന്റെ ശിഷ്യനായ ഏലീശയും. അവരെ ഈ പുസ്തകത്തിന്റെ മധ്യഭാഗത്ത് കാണാവുന്നതാണ്. ഏലിയാവ് മരുഭൂമിയിൽ ജീവിച്ചിരുന്ന വന്യമനുഷ്യനായ ഒരു പ്രവാചകനായിരുന്നു. അവന്റെ എതിരാളികൾ വടക്കൻ രാജാവായ ആഹാബും അവന്റെ കനാന്യ ഭാര്യ ഇസബെല്ലും ആയിരുന്നു. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കനാന്യദേവനായ ബാലിന്റെ ആരാധനയെ ഇസ്രായേലിൽ ആരംഭിച്ചിരുന്നു. അങ്ങനെ ഒരു പ്രശസ്തമായ കഥയിൽ ഏലിയാവ് ബാലിന്റെ 450 പ്രവാചകന്മാരെ ഏത് ദൈവമാണ് യഥാർത്ഥമെന്നറിയുവാൻ അവരെ ഒരു മത്സരത്തിന് വെല്ലുവിളിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും യാഗപീഠങ്ങളെ പണിത് അവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ ദൈവം മാത്രമാണ് തീയയച്ച് ഉത്തരം നൽകിയത്. ഇതിനുശേഷം ആഹാബ് തന്റെ രാജകീയ അധികാരമുപയോഗിച്ച് ഒരു ഇസ്രായേലിലെ കൃഷിക്കാരനെ കൊല്ലുകയും ശേഷം അവന്റെ കുടുംബത്തിന്റെ മുന്തിരിത്തോട്ടത്തെ മോഷ്ടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഏലിയാവ് ഒന്നുകൂടെ ആഹാബിന്റെ അനീതിയെ എതിർക്കുകയും അവന്റെ ഭവനത്തിൽ വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച് പ്രസ്താവിക്കുകയും ചെയ്യുന്നു. ഏലിയാവ് ഒടുവിൽ തന്റെ പ്രവാചക നേതൃത്വത്തിന്റെ മേലങ്കി തന്റെ യുവശിഷ്യനായ ഏലീശയ്ക്ക് കൈമാറുന്നു. അവനായിരുന്നു ഏലിയാവിന്റെ അധികാരത്തിന്റെ ഇരട്ടിപ്പങ്ക് ചോദിച്ചു വാങ്ങിയത്. ഇവിടെ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നതെന്തെന്നാൽ ലേഖകൻ ഏലിയാവിന്റെ 7 അത്ഭുതങ്ങൾ വിവരിച്ചതിനു ശേഷം ഏലീശായുടെ ബലത്തിന്റെ പ്രവൃത്തികളുടെ 14 കഥകളാണ് നൽകുന്നത്. രണ്ട് പ്രവാചകന്മാരും പ്രശംസാർഹരായവരാണ്. അവർ ഒരേ ജോലിയായിരുന്നു വഹിച്ചിരുന്നത്: ഇസ്രായേലിന്റെ രാജാക്കന്മാരെ അവരുടെ വിഗ്രഹാരാധനയ്ക്കും അനീതിക്കുമെതിരായി അവരെ അഭിമുഖീകരിക്കുക. എന്നാൽ അവസാനം അവർ ഇസ്രായേലിനെ വിശ്വാസത്തിൽ മടക്കിക്കൊണ്ടുവരുവാനായിട്ട് പരാജയപ്പെട്ടു. അടുത്ത ഭാഗത്ത് വടക്കൻ രാജ്യത്തിന്റെ രക്തം നിറഞ്ഞ ഒരു വിപ്ലവമുണ്ടാകുന്നു. അത് ആരംഭിച്ചത് യേഹു എന്ന രാജാവാണ്. അവനാണ് ആഹാബിന്റെ കുടുംബത്തെ നശിപ്പിക്കുന്നത്. ആരംഭത്തിൽ ദൈവമായിരുന്നു യേഹുവിനെ നിയോഗിച്ചതെങ്കിലും അവന്റെ ആക്രമണം നിയന്ത്രണമില്ലാതെ കൈവിട്ടുപോകുന്നു. അത് അനേക രാഷ്ട്രീയ കൊലപാതകങ്ങളെയും അക്രമങ്ങളെയും സൃഷ്ടിക്കുന്നു. ഇതിൽ നിന്നും ഇസ്രായേൽ ഒരിക്കലും മടങ്ങി വന്നില്ല. യേഹുവിന് ശേഷം ഭരണ അട്ടിമറികൾ പിന്തുടരുന്നു. ഓരോ രാജാവും മറ്റു ദൈവങ്ങളെ പിന്തുടരുകയും അനീതി അനുവദിക്കുകയും ചെയ്യുന്നു. ഇവയെല്ലാം 2 രാജാക്കന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിലേക്ക് നയിക്കുന്നു. ഏറ്റവും മോശമായ അശൂർ സാമ്രാജ്യം വന്ന് വടക്കൻ രാജ്യം മുഴുവനായും പിടിച്ചെടുക്കുന്നു. തലസ്ഥാന നഗരമായ ശമരിയെ അവർ കീഴടക്കുന്നു. അങ്ങനെ ഇസ്രായേലിയർ പ്രവാസികളായി പുരാതന ലോകത്തിലുടനീളം ചിതറപ്പെട്ടു. ഇപ്പോൾ 17-ാം അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. ലേഖകൻ കഥ ഇവിടെ ഒന്ന് നിർത്തുകയും ഇതുവരെ സംഭവിച്ചതിന്റെയെല്ലാം ഒരു പ്രവചനപരമായ രീതിയിൽ തിരിഞ്ഞു നോക്കുകയാണ്. അവൻ വടക്കേ രാജ്യത്തിന്റെ പതനത്തിന് ഇസ്രായേൽ രാജാക്കന്മാരുടെ വിഗ്രഹാരാധനയെയും ഉടമ്പടി അവിശ്വസ്തതയും കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ തീരുമാനങ്ങളുടെ ഫലമായി ഉണ്ടായതിനെ അഭിമുഖീകരിക്കുവാൻ അനുവദിച്ചു. പുസ്തകത്തിന്റെ അവസാനഗതി ഒറ്റപ്പെട്ട തെക്കൻ രാജ്യത്തിന്റെ കഥയാണ് പറയുന്നത്. ഇവിടെ നമ്മൾ വീരന്മാരായ ചില രാജാക്കന്മാരെ കണ്ടുമുട്ടുന്നു. ഹിസ്കിയാവിനെ പോലെ. അശൂർ സൈന്യം യെരൂശലേമിന്റെ വാതിൽക്കൽ മുട്ടിയപ്പോൾ അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. അല്ലെങ്കിൽ യോശിയാവിനെ പോലെ നഷ്ടപ്പെട്ട തോറയുടെ ചുരുളുകളെ ദൈവാലയത്തിൽ കണ്ടെത്തുന്നു. അങ്ങനെ അവൻ അത് വായിക്കുവാൻ തുടങ്ങുന്നു. അവൻ തെറ്റുകാരനെന്ന് മനസ്സിലാക്കുന്നു. അവൻ വിഗ്രഹാരാധനയും കനാന്യ സ്വാധീനങ്ങളെയും നീക്കം ചെയ്യുവാനായി മതപരിഷ്കാരങ്ങൾ ആരംഭിക്കുന്നു. എന്നാൽ യഹൂദ വളരെ വഷളായി തീർന്നിരിക്കുന്നു. ഈ രാജാക്കന്മാർക്കിടയിലെ മനശ്ശെ രാജാവാണ് ഇതുവരെയുള്ളവരിൽ ഏറ്റവും മോശം. അവൻ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് യെരൂശലേം മന്ദിരത്തിൽ ആരംഭിക്കുക മാത്രമല്ല, അവൻ ശിശുബലിയും ആരംഭിച്ചു. അതിനാൽ ദൈവം സമയം കഴിഞ്ഞു എന്ന് പറയുവാനായി പ്രവാചകന്മാരെ അയക്കുന്നു. ഇസ്രായേൽ തിരിച്ചുവരാൻ കഴിയാത്ത ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു. അവസാന അധ്യായങ്ങളിൽ ബാബിലോണിയ സാമ്രാജ്യം യെരൂശലേമിനെ ആക്രമിക്കുവാനും ആലയം നശിപ്പിക്കുവാനും ദാവീദിന്റെ രാജകീയ വംശത്തെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോകുവാനും വരുന്നു. അങ്ങനെ കഥ അവസാനിക്കുന്നത് ദൈവം ഇനിയും ഇസ്രായേലിനൊപ്പമുണ്ടോ എന്ന് നമ്മെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടാണ്. അവൻ ദാവീദിന്റെ വംശത്തോട് ചെയ്യുവാനുള്ളതെല്ലാം മതിയാക്കിയോ? അവസാന ഖണ്ഡിക പ്രവാസത്തിലുള്ള ഏകദേശം 40 വർഷത്തോളം മുമ്പോട്ട് പോകുകയും ഒരു വിചിത്രമായ കഥ പറയുകയും ചെയ്യുന്നു. അത് യെഹോയാക്കീൻ എന്ന ദാവീദിന്റെ പിന്തുടർച്ചക്കാരനെക്കുറിച്ചായിരുന്നു. അവൻ യെരൂശലേമിൽ ഉണ്ടായിരുന്നുവെങ്കിൽ രാജാവാകുമായിരുന്നു. ബാബിലോൺ രാജാവ് അവനെ കാരാഗൃഹത്തിൽ നിന്നും മോചിപ്പിച്ച് അവന്റെ ജീവകാലം മുഴുവനും തന്റെ രാജകീയ മേശയിൽ നിന്നും ഭക്ഷിക്കുവാൻ ക്ഷണിക്കുന്നു. അങ്ങനെ ഈ പുസ്തകം അവസാനിക്കുന്നു. ഇത് അധികമില്ലെങ്കിലും ദാവീദിന്റെ വംശത്തെ ദൈവം പൂർണ്ണമായും ഉപേക്ഷിച്ചില്ല എന്ന പ്രതീക്ഷയുടെ ഒരു പ്രകാശം നൽകുന്ന കഥയാണിത്. ഇപ്പോൾ ഇവിടെ വരുന്ന ചോദ്യം ഇതാണ്: എങ്ങനെയാണ് ദൈവം അബ്രഹാമിനും ദാവീദിനും കൊടുത്ത വാഗ്ദത്തങ്ങളെ പൂർത്തീകരിക്കുവാൻ പോകുന്നത്? അവൻ എങ്ങനെയാണ് എല്ലാ രാഷ്ട്രങ്ങളെയും അനുഗ്രഹിക്കുകയും മശിഹാരാജ്യത്തെ കൊണ്ടുവരുവാനും പോകുന്നത്? ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ലഭിക്കണമെങ്കിൽ നിങ്ങൾ മുമ്പോട്ടുള്ള ജ്ഞാനത്തിന്റെ പുസ്തകങ്ങളും പ്രവാചക പുസ്തകങ്ങളും വായിക്കണം. എന്നാൽ ഇപ്പോഴത്തേക്ക് ഇതാണ് രാജാക്കന്മാരുടെ പുസ്തകം.